ശരികളെ തൊണ്ടപൊട്ടുമാർ ഉച്ചത്തിൽ നൊന്തുതല്ലുന്ന കരുത്തോടുകൂടെ ആകാശത്തോളം വലിപ്പമുള്ള രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ചെറുപുഴയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തകനെ കൊന്നുകളഞ്ഞാൽ അല്പ ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ അല്പനാളുകൾക്കകം ചെറുപുഴയിലെയും വടക്കേ മലബാറിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തീർത്ത് കളയാം, അതിനെയൊന്ന് നിഷ്പ്രഭമാക്കി കളയാം എന്നായിരിക്കാം കോൺഗ്രസുകാർ നനച്ചിട്ടുണ്ടാവുക. പക്ഷെ പ്രത്യേകത എന്താണ്? എനിക്ക് തോന്നുന്നു നാൽപ്പത്തേഴ് വയസ്സ് അല്ലേ? നാൽപ്പത്തേഴ് വർഷം തികയുന്നു. സഖാവ് തങ്കച്ചന്റെ രക്തസാക്ഷിത്വത്തിന് നാൽപ്പത്തിയേഴ് വർഷം പിന്നിടുമ്പോൾ ചെറുപുഴയുടെ മണ്ണിൽ മഹത്തായ ജീവിതത്തെ സ്മരിക്കുവാൻ നമ്മളെല്ലാവരും ഒത്തുചേരുമ്പോൾ പ്രത്യേകത എന്താണ്? സഖാവ് തങ്കച്ചന്റെ പ്രസ്ഥാനം ഒരു ഇഞ്ച് പുറകോട്ട് പോയിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്നയോളമുള്ള ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി സഖാവ് തങ്കച്ചന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മുമ്പിൽ തുടർച്ചയായി ഒൻപതാം വർഷവും അടിയറവ് പറയേണ്ട വന്ന രാഷ്ട്രീയ പാർട്ടിയായി സഖാവ് തങ്കച്ചന്റെ കൊലയാളി സംഘം കോൺഗ്രസ് മാറി എന്നുള്ളതാണ് പ്രത്യേകത.
സഖാവ് തങ്കച്ചൻ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ മുദ്രാവാക്യത്തിന്, അദ്ദേഹം ഉയർത്തിവെച്ച ആശയധാരയ്ക്ക് പർവ്വത സമാനമായ പ്രസക്തി കൈവരിച്ചിരിക്കുന്ന ഒരു കാലയളവിൽ കൂടെയാണ് നാം എല്ലാവരും ഒത്തുചേരുന്നത്. അന്യദൃശ്യമായ ഇടതുപക്ഷ വിരുദ്ധ പ്രചാരവേലയുണ്ട്, നമ്മൾ ആരും അത് കാണാതിരിക്കുന്നില്ല. സുസംഘടിതമായ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കേരളത്തിൽ സവിശേഷകരമായും മറ്റിടങ്ങളിൽ പൊതുവെ പൊതുവിലും മത്സരാധിഷ്ഠിതമായ കരുത്തോടുകൂടെ പ്രചരിപ്പിക്കുന്നു. സഖാവ് തങ്കച്ചന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായ സി പി ഐ എം അകാല ചരമം പ്രാപിക്കാൻ വേണ്ടി പോകുന്നു. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല മനുഷ്യ സമുദായത്തിന്റെ ഏതേത് അനുഭവങ്ങളിലും പ്രസക്തിയില്ല, അത് പാരായണാർഹമായ ഒന്നേയല്ല. ഇതാണ് ഉയർത്തി വരുന്ന പ്രചരണം. ഇന്ത്യയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പാനന്തരമുള്ള ഒരു അന്തരീക്ഷമുണ്ട്, നമ്മളതിനെ കാണാതിരിക്കുന്നില്ല. ഇടതുപക്ഷത്തിന് പാർലമെന്ററി വേദികളിൽ താൽക്കാലികമായ ചില തോൽവി സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇതാ ഇടതുപക്ഷം അസ്തമിക്കാൻ പോയിരിക്കുന്നു, സി പി ഐ എം അകാല ചരമം പ്രാപിക്കാൻ പോകുന്നു. ഇതാണ് ആസൂത്രിതമായി സൃഷ്ടിക്കപ്പെടുന്ന പ്രചാരവേല. വിശദാംശങ്ങളിലേക്ക് കടക്കുകയല്ല. അല്പ ദിവസങ്ങൾക്ക് പുറകിലാണ് കേരളത്തോട് ഓരം പങ്കിടുന്ന അതിർത്തി രാഷ്ട്രമായ ശ്രീലങ്ക, അവിടുത്തെ പ്രസിഡന്റ് മൂന്ന് ദിവസത്തെ ഹ്രസ്വ സന്ദർശനത്തിനായി ഇന്ത്യയിൽ വരികയുണ്ടായി. നമ്മളുടെ പ്രധാനമന്ത്രിയെ സന്ദർശിക്കുന്നു. മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ ചുമതലയുള്ള ജെ എൻ യു സർവകലാശാലയിലെ പൂർവ്വ വിദ്യാർത്ഥിയായ എസ് ജയശങ്കറെ സന്ദർശിക്കുന്നു. അതിന്റെയൊക്കെ വാർത്താ ചിത്രങ്ങൾ സദൃശ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കാണുകയുണ്ടായി. പ്രത്യേകത എന്താണ്? ശ്രീലങ്കയെ സംബന്ധിച്ച് അല്പ ആഴ്ചകൾക്ക് മാസങ്ങൾക്ക് പുറകിൽ മലയാള മാധ്യമങ്ങൾ മത്സരാധിഷ്ഠിത ബുദ്ധിയോടുകൂടെ പ്രസിദ്ധീകരിച്ച വാർത്തകളുടെ സ്വഭാവം എന്തായിരുന്നു? നമ്മൾ ആരും മറക്കാൻ പാടില്ല. ശ്രീലങ്ക അന്യാദൃശ്യമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. ഒരു ലിറ്റർ കുടിവെള്ളത്തിന് ശ്രീലങ്കയിൽ ഒരു വേള മുന്നൂറ്റി ഇരുപത് രൂപ കൊടുക്കേണ്ടതായി വന്നു. ഒരു പാക്കറ്റ് റൊട്ടിക്ക് നാനൂറ്റി ഇരുപത് രൂപ കൊടുക്കേണ്ടതായി വന്നു. ആ സാമ്പത്തിക പ്രതിസന്ധിക്ക് മുമ്പിൽ ജനതയൊന്നാകെ ദുസ്സഹമായ ജീവിത സാഹചര്യങ്ങളിൽ മനമെടുത്ത് ഐതിഹാസിക സമാനമായ സമരങ്ങൾക്ക് നേതൃത്വമായി. അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനവിമുക്തി പെരമുന എന്ന ജെ വി പി ഒരു മുന്നണി രൂപീകരിച്ചാണ് സമരത്തിന് നേതൃത്വമായത്. ആ സമരത്തിന് നേതൃത്വമാകുന്ന ഘട്ടത്തിൽ ജനവിമുക്തി പെരമുന എന്ന ശ്രീലങ്കയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പാർലമെന്റിലുണ്ടായിരുന്ന അംഗസംഖ്യ വെറും മൂന്നാണ്. വെറും മൂന്ന് പേർ, മൂന്ന് പേരെ പാർലമെന്റിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ തങ്ങളാലാവും വിധം പതിനായിരക്കണക്കിന് വരുന്ന മനുഷ്യരെ സംഘടിപ്പിച്ചുകൊണ്ട് ഐതിഹാസികമായ വലിയ സമരങ്ങൾക്ക് അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വമായി. മലയാള മാധ്യമങ്ങൾ മത്സര ബുദ്ധിയോടുകൂടെ ശ്രീലങ്കൻ പ്രതിസന്ധിയുടെ വാർത്ത കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായിരുന്നു റിപ്പോർട്ട് ചെയ്യുന്നതിൽ കാണിച്ച ഔത്സുക്യം? ചിലരെങ്കിലും ഓർമ്മിക്കുന്നുണ്ടാകും.
ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ വാർത്തകൾക്ക് മുമ്പിൽ, ജനങ്ങളുടെ പ്രക്ഷോഭങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാകാതെ ശ്രീലങ്കയുടെ പഴയ പ്രസിഡന്റിന് പലായനം ചെയ്യേണ്ടതായി വന്നു. അവർ കൊട്ടാരം ഉപേക്ഷിച്ച് മറ്റൊരു രാജ്യത്തിലേക്ക് പലായനം ചെയ്തു. പലായനം ചെയ്യേണ്ട വന്ന പ്രസിഡന്റിന്റെ കൊട്ടാരം പ്രക്ഷോഭകാരികൾ കയ്യേറി, അല്ലെങ്കിൽ അവർ കീഴടക്കി. കീഴടക്കിയ കൊട്ടാരത്തിലെ നീന്തൽക്കുളത്തിൽ പ്രക്ഷോഭകാരികളായ പ്രവർത്തകർ ആർത്തുല്ലസിച്ച് കുളിക്കുന്ന ചിത്രം കേരളത്തിൽ മലയാള മനോരമ പ്രസിദ്ധീകരിച്ചു. ചിത്രം മാത്രമേ ശ്രീലങ്കയുടേതുണ്ടായിരുന്നുള്ളൂ, വാർത്ത കേരളത്തെ സംബന്ധിച്ചായിരുന്നു. എന്തായിരുന്നു വാർത്ത? നമ്മൾ മറക്കാൻ പാടില്ല. ശ്രീലങ്കൻ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഭരണാധികാരിക്ക് പലായനം ചെയ്യേണ്ട വന്ന ഭരണാധികാരികളുടെ ആസ്ഥാന മന്ദിരം കീഴടക്കിയ സമരപ്രവർത്തകരുടെ ചിത്രം കേരളത്തിൽ പ്രസിദ്ധീകരിച്ച മനോരമ അസാധാരണ വാശിയോടുകൂടെ പറഞ്ഞു, ഈ ശ്രീലങ്ക മുടിഞ്ഞു കുത്തുവാള എടുത്തതുപോലെ കേരളം തകർന്ന് തരിപ്പണമാകും, കേരളം സാമ്പത്തികമായി മുടിഞ്ഞു കുത്തുവാള എടുക്കും. അതായിരുന്നു മനോരമയുടെ വാർത്ത. മുൻപിൻ നോക്കാതെ മനോരമയുടെ തീന്മേശയിൽ നിന്ന് താഴേക്ക് വീഴുന്ന അപ്പക്കഷ്ണം രുചിച്ചു മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ശീലമുള്ള സഖാവ് തങ്കച്ചന്റെ കൊലപാതക സംഘം, കേരളത്തിലെ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, അനൗദ്യോഗിക യു ഡി എഫിന്റെ ഘടകകക്ഷികൾ, അങ്ങനെ ഒരു സംഘം ഇപ്പൊ വന്നിട്ടുണ്ട്. ഒന്ന് ജമാഅത്തെ ഇസ്ലാമി, രണ്ട് എസ് ഡി പി ഐ. ഘടകകക്ഷികളെ പോലെയാണ്, പക്ഷെ ഔദ്യോഗിക അംഗീകാരം ഇതുവരെ കൊടുത്തിട്ടില്ല. എന്നാൽ അനൗദ്യോഗിക ഘടകകക്ഷികളെ പോലെയാണ്. ഈ സംഘം എല്ലാവരും ഈ വാർത്ത രുചിച്ച് അതിന് പ്രചാരവേല നടത്തി. എന്താണ് പ്രത്യേകത? ഇപ്പോഴും ശ്രീലങ്ക അല്പനാളുകൾക്ക് പുറകിൽ തെരഞ്ഞെടുപ്പിന് സാക്ഷ്യം വഹിച്ചു. ശ്രീലങ്കയിൽ നടന്ന തെരഞ്ഞെടുപ്പിലുണ്ടായ രാഷ്ട്രീയ മാറ്റം എന്താണ്? ആ രാജ്യത്തിന്റെ സമീപ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ഈ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ ജെ വി പിയുടെ നേതൃത്വത്തിലുള്ള ശ്രീലങ്കൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ബഹുജന മുന്നണി ഏതാണ്ട് അറുപത്തിയേഴ് ശതമാനം ജനങ്ങളുടെ പിന്തുണയുമായി അവിടെ അധികാരത്തിൽ വന്നു. അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് അനിലകുമാര ദിസനായകെ അവിടെ പ്രസിഡന്റായി അധികാരം ഏറ്റെടുത്തു. അല്പനാൾ ദിവസങ്ങൾക്ക് പുറകിലാണ് അവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഡോക്ടർ ഹിരണ്യ അമരസൂര്യ, അൻപത്തിരണ്ട് വയസ്സുള്ള വനിതയാണ്, അവർ പ്രധാനമന്ത്രി സ്ഥാന സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. കൊളംബ സർവകലാശാലയിലെ കൊളംബ ഓപ്പൺ സർവകലാശാലയിലെ സോഷ്യോളജി വിഭാഗം സീനിയർ പ്രൊഫസറാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയായിരുന്ന ഡോക്ടർ ഹിരണ്യ അമരസൂര്യ. ഏതെങ്കിലും ഒരു മാധ്യമം കേരളം ഇതാ ശ്രീലങ്ക പോലെ മുടിഞ്ഞു കുത്തുവാള എടുക്കുമെന്ന് മത്സരാധിഷ്ഠിത ബുദ്ധിയോടുകൂടെ പ്രചാരവേല നടത്തി സഖാവ് തങ്കച്ചന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ജീവനെടുക്കാൻ പച്ചക്കള്ളവും ഹീനമായ നുണയും ഉളുപ്പേതുമില്ലാതെ പ്രചരിപ്പിക്കാൻ കേരളത്തിൽ മത്സരം സംഘടിപ്പിച്ച മാധ്യമങ്ങൾ, അതിന് രാഷ്ട്രീയ സ്വഭാവം നൽകിയ യു ഡി എഫ്, ആരെങ്കിലും ഒരാൾ എന്താണ് പിന്നീട് ശ്രീലങ്കയിൽ സംഭവിച്ച മാറ്റം എന്നതിനെ സംബന്ധിച്ച് പറഞ്ഞോ?
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ.
പറഞ്ഞിട്ടില്ല. രണ്ട് കോളം വലിപ്പമുള്ള വാർത്തയായി ശ്രീലങ്ക കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ
സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം.
പടിഞ്ഞാത്തിൽ നിന്നും purchase ചെയ്യൂ, മാരുതി വാഗണാർ സമ്മാനമായി നേടൂ.
ചെറുപുഴ, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗണാർ ബമ്പർ സമ്മാനമായി നൽകുന്നു.
നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha Merchants Welfare Cooperative Society, head office Cheru.
കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും. ഏവർക്കും Padinjath gold and ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് New.